നമ്മുടെ സംസ്ഥാനത്ത് നിരവധി രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ശരത് ലാലിന്റെയും കൃപേഷിന്റെയും കൊലപാതകത്തിന്റെ വിധി പറച്ചിലായിരുന്നു. ഈ ഒരു വിധി പറച്ചിലിൽ നമ്മൾ ആദ്യമേ കോടതി ഒരു നീട്ടി വെച്ചിരുന്നത് ഇന്നലത്തേക്കായിരുന്നു. ആദ്യം തന്നെ ഒരു 10 പ്രതികളെ വെറുതെ വിടുന്നതായിട്ട് നമ്മൾ കണ്ടതാണ്. പിന്നീടുള്ള ഒരു 15 പ്രതികളിൽ 10 പേർക്ക് കഴിഞ്ഞ ദിവസം ഈ കോടതി ഇരട്ട ജീവപര്യന്തവും അതുപോലെ തന്നെ 2 ലക്ഷം രൂപ പിഴയും കൊടുത്തു. ബാക്കി 5 പേർക്ക്, മുൻ MLA KV Kunhiraman ഉൾപ്പെടെയുള്ള 5 പേർക്ക് 5 കൊല്ലം തടവും 10,000 രൂപ എന്താണ് പിഴയുമാണ് കോടതി വിധിച്ചത്. ഇവിടെ നോക്കിക്കാണേണ്ടത് ഇതൊരു CPM-ന്റെ മുഴുവൻ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന്റെ മുഴുവൻ പ്രവർത്തകരാണ്. MLA അല്ലെങ്കിൽ അവിടെയുള്ള വാർഡ് മെമ്പർ, പഞ്ചായത്ത് മെമ്പർ, എല്ലാ മെമ്പർമാരും എല്ലാവരും ഉന്നതരായിട്ടുള്ള MLA സഹിതമുള്ളവർ പങ്കെടുത്ത ഒരു കൊലപാതകമായിരുന്നു ഈ ഇരട്ട കൊലപാതകം. ഇരട്ട കൊലപാതകത്തിൽ നമുക്കതിന്റെ ഹിസ്റ്ററി വായിച്ചാൽ അറിയാനൊക്കെ അവിടെ യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ വലിയ വേരുള്ള സ്ഥലമായിരുന്നു. ആ ഏരിയയിൽ ഇവർക്കെതിരെ ശരത് ലാലിനും കൃപേഷിനുമെതിരെ നിരന്തരമായിട്ടുള്ള ഒരു ഭീഷണി ഇവർ മുഴക്കിയതാണ്. അതിനുശേഷമാണ് സ്കെച്ചിട്ട് ഇവർ ഇവരെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ദാരുണമായിട്ടുള്ള സംഭവം തന്നെയാണ്. ഒരുപാട് വെട്ടുവെട്ടിയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. കൃപേഷിനെ ആദ്യം തന്നെ തലയ്ക്ക് വെട്ടുകൊണ്ട്. അങ്ങനെ നമ്മളതിനെക്കുറിച്ച് കഴിഞ്ഞ കുറേ വീഡിയോ, ഇത് 2 ദിവസത്തിന് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ ഈ വിധി വന്നത് എല്ലാ ആർക്കും ഈ ഒരു ഇവരുടെ ഈ ശരത് ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബങ്ങൾക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു വിധി തന്നെയാണ്. അവരിതിന് വധശിക്ഷ തന്നെയാണ് കരുതിയിരുന്നത്. പക്ഷേ ഇവിടെ നടന്നത് ഇരട്ട ജീവപര്യന്തം എന്നുള്ള ഒരു വിധിയൊക്കെയാണ്. ഇരട്ട ജീവപര്യന്തം എന്ന് പറയുന്നൊരു വിധി പോലും ഹിസ്റ്ററിയിലില്ല. അത് സുപ്രീം കോടതിയിലെ പല ജഡ്ജിമാരും അത് തുറന്നു പറയുന്നുണ്ട്. ഇരട്ട ജീവപര്യന്തമെന്നോ ജീവപര്യന്തം, ഈ ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവനും അകത്ത് കിടക്കുക എന്നുള്ളതാണ്. അതിൽ ഇരട്ടയെന്നോ മൂന്നെന്നോ നാലെന്നോ അല്ലെങ്കിൽ 10,000 ജീവപര്യന്തം കൊടുത്തെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അതിൽ ജീവപര്യന്തം എന്ന് പറയുന്നൊരു നിയമം മാത്രമേ ഉള്ളൂ. അതിൽ ജീവപര്യന്തത്തിൽ ശിക്ഷ അനുഭവിച്ച് മരിക്കുന്നത് വരെ അകത്ത് കിടക്കുക എന്നുള്ളതാണ് അതിന്റെ ഒരു വിധിയുടെ പൂർണ്ണ രൂപം. പക്ഷേ ഇതിൽ വേറൊരു മാറ്റം വരുന്നത് ഒരു 14 വർഷമെങ്കിലും കിടന്നു കഴിഞ്ഞാൽ, പൂർണ്ണമായിട്ടും 14 വർഷം കിടന്നു കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം വിഷയം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ആരോഗ്യ നില നോക്കിയിട്ടൊക്കെ എന്താണ് പരോളും ജാമ്യവും ഒക്കെ കൊടുക്കാൻ സാധിക്കുന്നതുമാണ് എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. പക്ഷേ 14 വർഷമെങ്കിലും അവിടെ കിടക്കണം. ഇവിടെ ഇരട്ട ജീവപര്യന്തം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ചില കോടതികൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇരട്ട ജീവപര്യന്തം എന്ന് പറയുമ്പോഴത്തേക്കിൽ എല്ലാവരും കരുതും 14 വർഷം ഒരു ജീവപര്യന്തം, പിന്നെ ഒരു 14 വർഷം ഒരു ജീവപര്യന്തം, മൊത്തം 28 വർഷം കിടന്നാൽ അവർക്ക് റിലീസാകാം എന്നുള്ളൊരു ധാരണയുണ്ട്. പക്ഷേ ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ആയുഷ്കാലം മുഴുവനും ആ ഒരു സെല്ലിനുള്ളിൽ കിടക്കുക, ജയിൽ ഉള്ളിൽ കിടക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടുത്തെ നിയമങ്ങൾ പലപ്പോഴും ജനങ്ങളെ വിഡ്ഢിയാക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്തായാലും നമ്മളിത് പറയുമ്പോഴത്തേക്കിൽ ചിലരൊക്കെ ചിന്തിക്കുവോ, കോടതി വിധികൾ പഠിച്ചവർക്ക് ഇല്ലാത്ത അറിവാണോ എനിക്കെന്നുള്ളത്. നമ്മളിവിടെ ഇതിന് പഠിക്കണമെങ്കിൽ എന്താണ് അഡ്വക്കേറ്റിന് വേണ്ടി സ്റ്റഡി ചെയ്യണമെന്നൊന്നുമില്ല. ഇത് ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി, നമുക്കതിൻ്റെ പൂർണ്ണ രൂപം കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് സത്യാവസ്ഥ ഇവിടെ നടക്കുന്നത്. അതെന്തായാലും നിയമം അതേപോലെ പോകട്ടെ. പക്ഷേ ഇവിടെ ഒരു ദാരുണമായിട്ടൊരു കൊലപാതകം നടന്നിട്ട് പാർട്ടിയുടെ ഈ CPM പാർട്ടിയുടെ മുഴുവൻ അണികളും അതിൽ പങ്ക് കൊണ്ടിട്ട് അവർക്ക് ഇത്രയും ലാഘവത്തോടു കൂടിയുള്ള അത് സുഖ സൗകര്യങ്ങളാണ് അവിടെ ഉള്ളത്. നമ്മൾ കഴിഞ്ഞ ഈ വിധി വരുന്നതിൻ്റെ തൊട്ടടുത്തതിൻ്റെ അടുത്ത ദിവസം ഒരു കാര്യം നമ്മൾ കേട്ടതാണ്. കൊടിസുനി എന്ന് പറയുന്ന ഒരു ഗുണ്ട, കേരളത്തിൻ്റെ ഒരു ഗുണ്ട, CPM-ന്റെ സ്വന്തം ഗുണ്ട കൊടിസുനിക്ക് പരോള് കൊടുത്തത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ആ ഒരു വിഷയം മന്ത്രിമാർ സഹിതം പാർട്ടി നേതാക്കൾ ലീഡർഷിപ്പ് സഹിതം വന്നുകൊണ്ട് ന്യായീകരിക്കുകയാണ്, കൊടിസുനിക്ക് വേണമായിരുന്നു ആ ഒരു പരോൾ, അനിവാര്യമായിരുന്നു, അതാണ് ഇതാണ് എന്നൊക്കെ. ഒരു കൊലപാതകിയെ സംരക്ഷിക്കുന്നതിന്, ഒരു കൊലപാതകിയെന്നല്ല, കൊലപാതകികളെ മുഴുവനും സംരക്ഷിക്കുന്നത് CPM എന്ന് പറയുന്ന പാർട്ടിയെ. CPM-നോട് ഇത്രയും ആളുകളോട്, ചെറുപ്പക്കാരായിട്ടുള്ള യൂത്ത് കുട്ടികൾക്ക് ഇത്രയും ആകർഷണം തോന്നുന്നത് തന്നെ അവർ ചെയ്യുന്ന തെറ്റുകൾക്ക് CPM വക്കാലത്ത് പിടിച്ചുകൊണ്ട് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കൊടുക്കുക, അവർ തന്നെ പ്രലോഭിപ്പിച്ച് കൊണ്ടുപോയി ആരെങ്കിലും കൊല്ലിപ്പിക്കുക എന്നുള്ള ഒരു ധാരണയിലേക്കാണ് CPM എപ്പോഴും കടക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവരിലേക്ക് കൂടുതൽ യൂത്ത് പിള്ളേർ കുട്ടികൾ അടുത്തോട്ട് ചെല്ലുന്നത്. അപ്പോൾ ഇവിടെ നടക്കുന്ന ഈ ഒരു കൊലപാതകങ്ങൾക്കെല്ലാം CPM എന്ന് പറയുന്ന പാർട്ടി നല്ല രീതിയിൽ വളം വെച്ച് കൊടുക്കുകയാണ്. ഒരിക്കലും അതിനൊരു അറുതി വരുത്തുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ MM മണി എന്ന് പറയുന്ന ഒരു മുൻ മന്ത്രി, അദ്ദേഹം പറഞ്ഞത്, MLA ആണ്, അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഈ ഇടയ്ക്കാണ് അദ്ദേഹം പ്രസംഗിച്ചത്, ഞങ്ങളെ അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കണം, അല്ലെങ്കിൽ നമുക്ക് പ്രസ്ഥാനം നിലനിൽക്കില്ല എന്നുള്ളത്. ഞാൻ അതിനെപ്പറ്റി സംസാരിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്ന ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അങ്ങോട്ട് കൊല്ലുക എന്നുള്ളതാണ്. അപ്പോൾ നിയമം നോക്കുകുത്തിയാക്കി ഇരിക്കുക എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇതിൽ ഈ വിധി കേട്ട് നമ്മൾ 10 പേർക്ക് ഇരട്ട ജീവപര്യന്തവും 5 പേർക്ക് 5 വർഷം തടവും കൊടുത്ത ഈ ഒരു വിധി കേട്ടപ്പോഴത്തേക്കില് ഇതിന് തൊട്ട് മുമ്പ് ആലപ്പുഴ നടന്ന ഇരട്ട കൊലപാതകത്തിന്റെ ഒരു സംഭവമുണ്ട്, ഷാൻ വധക്കേസിന്റെയും അതുപോലെ തന്നെ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു RSS പ്രവർത്തകന്റെയും കൊലപാതകം. RSS പ്രവർത്തകനെ കൊന്ന എല്ലാവർക്കും, SDP പ്രവർത്തകരായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായിട്ടുള്ള എല്ലാവർക്കും എന്താണ് വധശിക്ഷ വിധിക്കുന്ന ഒരു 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 കൗതുകമാർന്ന ഒരു തമാശ, അല്ലെങ്കിൽ നമുക്ക് മറ്റ് വിധികളെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിത് എന്തുവാണ് ഇത്, ഇരട്ട നീതിയാണോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യങ്ങൾ ഉന്നയിക്കാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒരു വിധിയായിരുന്നു ഈ രഞ്ജിത്ത് ശ്രീനിവാസനെ കൊന്ന പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ വധശിക്ഷയ്ക്ക് വിധേയനാക്കുന്ന കോടതിയുടെ നിയമം, അല്ലേ? അപ്പം അത് വേറെ തലത്തിലും ഇവിടെ ഒരു CPM പ്രവർത്തകനാണെങ്കിൽ അത് വേറെ രീതിയിലും BJPയുടെ കുറ്റക്കാരാണെങ്കിൽ അത് വേറെ രീതിയിലുമാണ് കാണുന്നത്. എല്ലാത്തിനും ഇപ്പോൾ ഭരണ സർക്കാരിൻ്റെ ഒരു എന്താണ് ഒരു മധുരം നോക്കി അവർക്ക് പറ്റുന്ന രീതി, അവർക്ക് നല്ല രീതിയിലായിരിക്കണം, അവരെ ഒന്ന് സന്തോഷിപ്പിക്കുന്ന രീതിയിലാണ് കോടതികളുടെ ഒരു നിലപാട് പോകുന്നത്. അത് സുപ്രീം കോടതിയാണെങ്കിൽ BJPക്ക് അനുകൂലമായിട്ടും സംസ്ഥാന തലത്തിലേക്ക് വരുവാണെങ്കിൽ ഹൈക്കോടതിയാണെങ്കിൽ സംസ്ഥാന സർക്കാരിനെ അനുകൂലിച്ചുമൊക്കെയാണ് പോകുന്നത്. ഇതേ കണക്കത്തെ കഴിഞ്ഞ ദിവസം വിധി പറഞ്ഞ CBI കോടതിയൊക്കെ ആണെങ്കിൽ അത് വേറൊരു തലത്തിലേക്കും കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നു പോകുന്നത്. ഇവിടെ കൃപേഷ് എന്നോ ശരത്തെന്നോ ഷുഹൈബ് എന്നോ ഈ പറയുന്ന TP Chandrasekharan എന്നോ അങ്ങനെയൊന്നുമില്ല. ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു അടിത്തറയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പം BJPയുടെ ഒരു കുറ്റക്കാരാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ആരെങ്കിലും CPMനെ കൊന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊരു കൺസൻട്രേഷൻ അവർ കൊടുക്കും. തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് കൺസൻട്രേഷൻ രണ്ടുപേർക്കും ഉണ്ട്. നിങ്ങൾ അവനെ വെട്ടിക്കോ, ഞങ്ങൾ ഇവനെ വെട്ടിക്കോളാം എന്ന് പറയുന്ന ഒരു ധാരണയിലേക്കാണ് ഇവിടെ പോകുന്നത്. നിരവധി ആൾക്കാരെയാണ് CPM എന്ന് പറയുന്ന പാർട്ടി കൊന്നു തള്ളിയിട്ടുള്ളത് കേരളത്തിൽ. ഒരു കാര്യമില്ല. ഇവർക്ക് 21-20 വയസ്സൊക്കെയാണുള്ളത് കൃപേഷിനും ശരത്ലാലിനൊക്കെ. പക്ഷേ എന്ത് പറയാനാണ്, ഇതിൽ വിധി കേട്ടിട്ട് ഒരു രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇരട്ട ജീവപര്യന്തം എന്നൊക്കെ പറയുന്ന സംഭവം പോലും ഇല്ല. ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അകത്ത് കിടക്കാന്ന് പറഞ്ഞാൽ, ഇതിപ്പോൾ ഇരട്ട ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ആൾക്കാർ കണ്ണിപ്പൊടിയിരുന്ന് 28 വർഷം കഴിഞ്ഞിട്ട് പിടിച്ച് പുറത്തു വിടുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും SDP പ്രവർത്തകരെങ്ങാനായിരുന്നെങ്കിൽ ഇപ്പോൾ വധശിക്ഷ ഉറപ്പായിരുന്നേനെ എന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.